കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് ആവർത്തിച്ച് Thrissur M P T N Prathapan. B J P cyber സംഘങ്ങൾ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്നും വ്യാജ പ്രൊഫൈലുകളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബി ജെ പി സൈബർ സംഘത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ വാർത്തകളും വ്യാജ പ്രൊഫൈലുകളും സൃഷ്ടിച്ച് ആണ് ഈ ഇപ്പോൾ അവസാനത്തെ ആയുധം എന്ന നിലയിൽ പിന്നെ പേടിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ പേടിപ്പെടുത്തൽ കൊണ്ടൊന്നും പേടിക്കുന്ന കൂട്ടത്തിലല്ല ടി എൻ പ്രതാപൻ എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരെയുള്ള പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അത് ശക്തമായി തുടരുക തന്നെ ചെയ്യും.
ബി ജെ പി അവസാന ആയുധമെന്ന നിലയിൽ സൈബർ സംഘങ്ങളെ ഉപയോഗിച്ച് വ്യാജ പ്രൊഫൈലുകളും വ്യാജ വാർത്തകളും സൃഷ്ടിച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും ആ പേടിപ്പെടുത്തലുകൾ കൊണ്ടൊന്നും പേടിക്കുന്ന കൂട്ടത്തിലല്ല താനെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു.
അല്ല, തൃശ്ശൂരിൽ പിന്നെ കോൺഗ്രസിനെ എതിർക്കുന്നത് ഇതേപോലെ വ്യക്തിപരമായി എതിർക്കുന്നതും രാഷ്ട്രീയമായി നിരന്തരം എതിർത്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണല്ലോ. ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ മുഖ്യ ശത്രു ബി ജെ പി ആണ്. ബി ജെ പിയുമായി തന്നെയാണ് കോൺഗ്രസ് ദേശീയ തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമുള്ളത്. അത് യാതൊരു സംശയമില്ല. ദേശീയ തലത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് യാതൊരു സാധ്യതയുമില്ല എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഇന്ത്യയിലെ മുഖ്യ ശത്രു ബി ജെ പി തന്നെയാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്തുക, അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും ബി ജെ പിക്ക് എങ്ങനെയൊക്കെ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടി പറ്റും, അത് തന്നെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട അജണ്ട. അതേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ.
അതേസമയം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അനാവശ്യമായ വ്യക്തിഹത്യ നടത്തുന്നതായി തോന്നിയിട്ടില്ല. ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കുമെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അത് ശക്തമായി തുടരുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ കോൺഗ്രസിനെ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും നിരന്തരം എതിർത്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ മുഖ്യ ശത്രു ബി ജെ പിയാണ്. കേരളത്തിലായാലും ദേശീയ തലത്തിലായാലും ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നതാണ് പ്രധാന അജണ്ടയെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു.